Sumi sorry, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നുമോ?
ഹേ, അത്രയൊന്നും തോന്നില്ല.
പിന്നെന്തിനാ അവൻ എന്നെ എങ്ങനെ വിളിച്ചത്?
അതൊക്കെ വിട് സുമി, അതൊക്കെ എത്ര വലിയ കാര്യം. അമല പോയെന്താ, രാഘവൻ സാറല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അയ്യേ, ആ കിഴവനെയോ?
അതിനെന്താ സുമി, പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ടാ. പോരാത്തന്നെ ഇവിടുത്തെ മാനേജറും. ലൈഫ് സെറ്റിലായില്ലേ?
ലൈഫ് സെറ്റിലായി. അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെ ഒന്നും വേണ്ട. എനിക്കുമില്ല എൻ്റെ ഇഷ്ടങ്ങളൊക്കെ.
അതിനൊരു വഴിയുണ്ട്, ഇങ്ങട് വന്നേ.
അതേതാ വഴി?
ഫേസ്ബുക്ക്.
ഫേസ്ബുക്കോ? മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. സുമിയുടെ ഫുൾ നെയിം പറഞ്ഞേ.
Sumi S.
Sumi S Sumi one two three Gmail dot com. വയസ്സ്?
അതൊക്കെ എന്തിനാ ഇതില്?
ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ?
Fifth September nineteen eighty three.
Eighties കിഡാ? Don't worry, let's make it nineties. Works at Kottayam Rural Bank. Phone എവിടെ? ഫോൺ? ഓ, what A pity. ഇപ്പോഴും നീ ഫോണാ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ?
അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാ. അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
മനസ്സിലായി. Let's set this up. All set. എല്ലാം സെറ്റായി.
സെറ്റോ? എന്ത്?
സുമി, ഞാൻ നിന്നെ ഇപ്പോൾ വലിയൊരു പൂന്തോട്ടത്തിൽ ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു. ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും. അതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്ത്?
വണ്ട്, പൂവ്, പാറിപ്പറന്ന് തേൻ കുടിക്കാൻ.
എടാ നിനക്ക് വല്ലതും കിട്ടിയാ?
ഉം.
ഒന്നും കിട്ടിയില്ലേ? കുറെ നേരമായാലും തുടങ്ങിയിട്ട്.
മീൻ പിടുത്തമാണ്, പുട്ടുണ്ടാക്കലല്ല. സമയം കൊടുക്കും. മീനെന്താ വിശപ്പില്ലേ?
ഇത് കൊളുത്തോ? ഇത് ഇവിടെ മീനുണ്ടെന്ന് നിന്റെ അടുത്ത് ആര് പറഞ്ഞത്?
മീനില്ലേലും നല്ല ഉറുമ്പുണ്ട്, ചൊറിഞ്ഞിട്ട് പാടില്ല.
നമ്മൾ മീൻ കൊണ്ടിട്ടിട്ട് പിടിക്കേണ്ടി വരൂ.
ഡാ എന്തു പറ്റി? എന്തെങ്കിലും മൂടോട്ടിരിക്കണ?
ഒരു മൂടില്ല.
മൂടില്ലെന്നാ?
ഉം.
പോടാ, ഞാൻ മറ്റേ കാര്യം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ കേക്കില്ലേ? എടാ നീ അതുമ്മ തൂങ്ങി ഇറക്കാണ്ട് അടുത്ത പരിപാടി പിടിക്കാൻ നോക്ക്. പറഞ്ഞില്ലെന്നാണ്ട വെറുതെ.
എടോ തനിക്ക് എങ്ങനെയാടോ ഇതൊക്കെ സെറ്റാണ്? എനിക്കൊന്നും റെഡി ആവണല്ലോ.
എങ്ങനെ സെറ്റ് ആവണമെന്നാ? അതൊക്കെ ഒരു കലയാണ് മോനെ. നമ്മൾ എന്ത് വന്നാലും വിട്ടുകൊടുക്കരുത്, വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ദേ ഈ മീൻ കൊത്തണ പോലെ എപ്പോഴെങ്കിലും ഒരെണ്ണം വന്ന് കൊത്തും. ചിലത് എഴുതി പോകും, പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊളുത്തും.
അതുകൊണ്ട് മോൻ ആദ്യം പോയി ഒന്നും കൂടെ ഒരു ചൂണ്ടറിയാൻ നോക്ക്. ബാക്കി ഞാൻ വഴിയെ പറഞ്ഞുതരാം.
ഉം.
പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ എന്ന് നോക്കി അറിയട്ടാ, ഇല്ലെങ്കിൽ പോറ്റ പോലെ ആവും. ഡാ.
ഏ എടാ കൊച്ചു കഴിവേറി കള്ളപ്പന്നി.
പെട്ടെന്ന് വേണേ.
ആ, ഒന്നും വിചാരിക്കല്ലേ. വാ വാ വാ, വാ വേഗം കയറിയിരിക്കി.
ഉം. ഉം. എടുത്തോ.
ആ,
ഓക്കെ അല്ലേ?
ഓക്കെ.
ഹലോ
ഹലോ രേവു, ഇതൊക്കെ വെറും വേസ്റ്റാ.
എന്ത് പറ്റി?
നീ പറഞ്ഞ പോലെ വന്ന റിക്വസ്റ്റൊക്കെ ആക്സെപ്റ്റ് ചെയ്തു. പക്ഷെ അതൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരും കള്ളക്കളവന്മാരും ഒക്കെയാ.
സുമി, അങ്ങനെ വരണതെല്ലാം ഒന്നും നീ അക്സെപ്റ്റ് ചെയ്യണ്ട. നിനക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നത് മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി.
ഉം. ശരി, നാളെ കാണാം.
ഓക്കെ.